ഇപ്പം നല്ല മഴയാണ് ഇവിടെ. ഒരു മാസമായി മഴയൊന്നും പെയ്യാതെ. ഇപ്പം ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നല്ല അടിപൊളി മഴയാണ്. നല്ല കാറ്റായിരുന്നു. അവളുടെ മുറ്റം നിറച്ചും കരിയിലയുണ്ട്. മഴ പെയ്തപ്പോൾ നല്ലൊരു പണിയാണ് കിട്ടിയത്. ഒട്ടുപാലൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാരി എടുത്തു വെച്ചു. അടക്ക പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും എടുത്തു വെച്ചു. പിന്നെ ഇന്ന് കുരുമുളക് പറിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പറിക്കുമ്പോഴത്തേക്ക് മഴ വന്നു, അന്നേരം ഓടിപ്പോന്നു. അതും എടുത്തു വെച്ചു. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ പണികൾ. ഇതാണ് എൻ്റെ വീട്.
പുറത്ത് നല്ല മഴയാണ്. നമുക്കൊരു കാച്ചിൽ വേവിച്ചാലോ? കാച്ചലിന് വേണ്ടിയൊരു മുളക് പൊട്ടിച്ചതും ഉണ്ടാക്കി. ഇതാ കാച്ചിലും കട്ടനും റെഡിയായി.